ജില്ലയിൽ ചൂട് കൂടുന്നു. ജലസ്രോതസ്സുകൾ വറ്റിത്തുടങ്ങി. വരാനിരിക്കുന്നത് ശുദ്ധജലക്ഷാമത്തിന്റെ നാളുകൾ.
കനത്ത ചൂടിൽ ഉരുകുകയാണ് Kerala. 36.8 ഡിഗ്രി ചൂടാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച Vellanikkara യിൽ രേഖപ്പെടുത്തിയത്. ചൂട് ഇനിയും കൂടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഫെബ്രുവരിയിൽ തന്നെ ജലസ്രോതസ്സുകൾ വറ്റിത്തുടങ്ങി. ഈ നില തുടർന്നാൽ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാകും. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കിണറുകളിൽ ജലനിരപ്പ് നേരത്തെ താഴ്ന്നു. കുളങ്ങളും തോടുകളും വറ്റിത്തുടങ്ങി. വേനലിന്റെ ആദ്യപാദത്തിൽ തന്നെ ജലാശയങ്ങൾ വറ്റിവരളുമ്പോൾ മുൻവർഷങ്ങളില്ലാത്ത വിധം ശുദ്ധജലക്ഷാമമുണ്ടാകുമെന്നാണ് സൂചന. പലയിടങ്ങളിലും ടാങ്കർ ലോറികളിൽ ജലമെത്തിക്കേണ്ട അവസ്ഥയാണ്. വേനലിൽ ജലക്ഷാമം രൂക്ഷമാകുന്നതോടെ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ വ്യാപകമാവാനും സാധ്യതയുണ്ട്. മലിനമായ കുടിവെള്ളത്തിന്റെ ഉപയോഗം, തിളപ്പിക്കാത്ത വെള്ളം, പുറമേ നിന്നുള്ള ശീതളപാനീയങ്ങൾ എന്നിവ മഞ്ഞപ്പിത്തത്തിനും വയറിളക്ക രോഗങ്ങൾക്കും കാരണമായേക്കാം. ഇതിനാൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യ വിഭാഗത്തിന്റെ മുന്നറിയിപ്പുണ്ട്. TCV Thrissur.